ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിക്കെതിരെ പാകിസ്ഥാനെ പരസ്യമായി അനുകൂലിക്കുകയും അവർക്ക് വേണ്ട ആയുധങ്ങൾ നൽകി സഹായിക്കുകയും ചെയ്ത രാജ്യമാണ് തുർക്കി. ആ തുർക്കിക്കെതിരെ കേന്ദ്ര സർക്കാരും ഇന്ത്യൻ വാണിജ്യ സമൂഹവും തിരിച്ചടി നൽകാൻ തുടങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് അവയെന്ന് പരിശോധിക്കാം. Welcome to Viveks Views. ആദ്യ പടി എന്ന നിലയിൽ തുർക്കിഷ് കമ്പനിയായ സെലിബി എയർപോർട്ട് സർവീസിന്റെ കൊച്ചി, ഡൽഹി, മുംബൈ തുടങ്ങി 8 വിമാനത്താവളങ്ങളിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് സേവനം മതിയാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കേന്ദ്ര വ്യോമയാന മന്ത്രാലയമാണ് അവർക്കുള്ള സുരക്ഷാ ക്ലിയറൻസ് പിൻവലിച്ചിരിക്കുന്നത്. 2022 ഇവർക്ക് ക്ലിയറൻസ് അനുവദിച്ചത്. ഇത് പിൻവലിച്ചതോടുകൂടി ഇവർക്ക് ഇന്ത്യയിലെ സേവനം മതിയാക്കി തിരിച്ചു പോകേണ്ടി വരും. രാജ്യസുരക്ഷ മുൻനിർത്തിയാണ് ഈ തീരുമാനമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതായത് ശത്രു രാജ്യത്തെ പരസ്യമായി സഹായിച്ച ഒരു രാജ്യത്തിന്റെ കമ്പനിയെ ഇവിടുത്തെ എയർപോർട്ടുകളിൽ പ്രവർത്തിക്കാൻ അനുവദിച്ചാൽ ആ കമ്പനിയുടെ ജീവനക്കാർ എന്ന വ്യാജേനെ ഭീകരർക്ക് ഇവിടെ നുഴഞ്ഞു കയറാനാകില്ല എന്ന് പറയാനാകില്ല. പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന തുർക്കി, അസർബൈജാൻ എന്നീ രാജ്യങ്ങളെ എല്ലാ മേഖലകളിലും ബഹിഷ്കരിക്കണമെന്നൊരു ആവശ്യം പൊതുസമൂഹത്തിൽ നിന്ന് നാനാഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ സ്വമേധയാ ഇന്ത്യൻ വാണിജ്യ സമൂഹവും ഉപഭോക്താക്കളും എല്ലാവരും കൂടി ആണ് ബോയ്ക്കോട്ട് തുർക്കി എന്നൊരു ക്യാമ്പയിൻ തുടങ്ങിയത്. അത് വളരെ ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെ ഇന്ത്യൻ ഉപഭോക്തൃ സമൂഹം ഒരു വലിയ വിഭാഗം തന്നെ തുർക്കിയിൽ നിന്ന് ആപ്പിൾ ഉൾപ്പെടെ ഒരു സാധനവും വാങ്ങില്ല എന്ന് സോഷ്യൽ മീഡിയയിൽ ദിനം പ്രതി പോസ്റ്റുകൾ ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനിടെ ചില പ്രമുഖ വ്യാപാരികൾ തുർക്കിയിൽ നിന്നുള്ള ഒരു സാധനങ്ങളും തങ്ങൾ ഇനി വിൽക്കില്ല എന്നൊരു നിലപാടുമെടുത്ത് അതിൻ്റെ ഫലമായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി തുർക്കിയിൽ നിന്ന് വരുന്ന സാധനങ്ങളുടെ വിൽപ്പന, അതായത് പഴവർഗ്ഗങ്ങളൊക്കെ അവരുടെ മാർക്കറ്റിലെ വിൽപ്പന കനത്ത രീതിയിൽ ഇടിഞ്ഞിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഒരു കാര്യവും ചേർത്ത് വായിക്കേണ്ടതാണ്. പ്രധാനമന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇതിനെ സ്വാധീനിച്ചിട്ടുണ്ട്. അതായത് വാണിജ്യവും വ്യാപാരവും ഒരുമിച്ച് നടക്കില്ല എന്നുള്ളത്. തുർക്കിയിൽ നിന്നുള്ള ആപ്പിളുകളൊക്കെ ഇറക്കുമതി ചെയ്യുന്നതിന് പകരം ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ നിന്നാണ് ആപ്പിളുകൾ ഇറക്കുമതി ചെയ്യാൻ വ്യാപാരികളൊക്കെ മുൻഗണന നൽകുന്നത്. തുർക്കിയിൽ നിന്ന് നമ്മൾ കൂടുതലായി ഇറക്കുമതി ചെയ്യുന്ന സാധാരണ പഴവർഗ്ഗങ്ങൾ, ആപ്പിളുകൾ, അതിനോടൊപ്പം തന്നെ സിമൻറ്റ്, മാർബിളുകൾ, സ്വർണം, മിനറൽ ഓയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളാണ് കൂടുതലായിട്ട് വൻതോതിൽ നമ്മൾ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നതാകട്ടെ വാഹനങ്ങൾ, അനുബന്ധ ഘടകങ്ങൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രതികാര നടപടി എന്നോണം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി നിരോധിച്ചാലും നമുക്കധികം ഒന്നും സംഭവിക്കാനില്ല. കാര്യം പരിമിതമായിട്ടാണ് നമ്മൾ കയറ്റുമതി ചെയ്യുന്നത്. പാകിസ്ഥാൻ പ്രയോഗിച്ച പല മിസൈലുകളിലും തുർക്കിഷ് മുദ്ര പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ചൈനയും തുർക്കിയും തന്നെയാണ് പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ സപ്ലൈ ചെയ്തിട്ടുള്ളത്. പൂനെയിലുള്ള വ്യാപാരികളാണ് ആദ്യമായി തുർക്കിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ തീരുമാനമെടുത്തത്. അത് പിന്നീട് രാജ്യത്തൊട്ടാകെ ബോയ്ക്കോട്ട് തുർക്കി ക്യാമ്പയിനായി മാറുകയായിരുന്നു. ഇന്ത്യ പോലുള്ള വലിയൊരു വിപണി നഷ്ടപ്പെടുത്തിയാൽ തുർക്കിയിലെ കർഷകരെയും വ്യാപാരികളെയും ഒക്കെ അത് വലിയ രീതിയിൽ നെഗറ്റീവായി ബാധിക്കും. ഇന്ത്യയും തുർക്കിയും തമ്മിൽ 1000 കോടി ഡോളറിൻ്റെ ഡ്രൈ ഫ്രൂട്ട്സ് കച്ചവടമാണ് പ്രതിവർഷം നടക്കുന്നത്.
ഇന്ത്യ ഇപ്പോൾ സമസ്ത മേഖലകളിലും വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അടിച്ചാൽ തിരിച്ചടിക്കുന്ന ഇന്ത്യ, പഴയ ഇന്ത്യ അല്ല ഇത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ വെറുപ്പിക്കുന്നവർക്ക് അതിൻ്റെ ഫലവും തിക്തഫലവും അധിക കാലതാമസമില്ലാതെയൊക്കെ തന്നെ അനുഭവിക്കേണ്ടി വരും. ഇതിനോടൊപ്പം നമ്മൾ ഒരു കാര്യത്തിൽ മാന്യത പുലർത്താനും ശ്രമിക്കേണ്ടതുണ്ട്. ഈ ബോയ്ക്കോട്ട് തുർക്കി ക്യാമ്പയിനൊക്കെ നടക്കുമ്പോഴത്തേക്ക് സംഘികൾ മറ്റൊരു ഭാഗത്ത് ബോയ്ക്കോട്ട് സിതാരെ സമീൻ പർ, ബോയ്ക്കോട്ട് അമീർ ഖാൻ എന്നൊക്കെയുള്ള ക്യാമ്പയിനുമായിട്ട് വരുന്നുണ്ട്. അതായത് അമീർ ഖാൻ ഏതോ കാലത്ത് തുർക്കിയിൽ പോയി എന്നൊക്കെയുള്ളത് പറഞ്ഞിട്ടാണ്. ഒരു കാര്യം എപ്പോഴും ഓർക്കണം, അമീർ ഖാൻ്റെ ലഗാൻ, രംഗ് ദേ ബസന്തി, PK തുടങ്ങിയ പല സിനിമകളും, സത്യമേവ ജയതേ എന്ന പ്രോഗ്രാം, ഷാറൂഖ് ഖാൻ്റെ സ്വദേശ്, ഇതൊക്കെ കണ്ടിട്ട് തന്നെയാണ് രാജ്യസ്നേഹവും അതോടൊപ്പം തന്നെ ഒരു ഉത്തമ പൗരൻ ആകേണ്ടതിൻ്റെ ആവശ്യകതയും ഒക്കെ തോന്നി തുടങ്ങിയത് എന്നുള്ളത് എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു.